നമസ്കാരം. ഇതൊരു പഴയ കഥയാണ്. ഇന്നേക്ക് പതിനെട്ട് വർഷം മുൻപ് ഒരു കാമുകൻ കാമുകിയെയും അവർക്ക് ജനിച്ച പിഞ്ചു കുഞ്ഞുങ്ങളായ പതിനാല് വയസ്സ് പ്രായമുള്ള സോറി പതിനാല് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളെയും കൂടെ കൊലപ്പെടുത്തിയത്. കൊലയാളികൾ വേറെ ആരുമല്ല, രണ്ട് നമ്മുടെ സമൂഹത്തിന് മാതൃകയാകേണ്ട രണ്ട് പട്ടാളക്കാരും. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ രണ്ട് പട്ടാളക്കാരും വളരെ ചെറുപ്പം, ചെറിയ കുട്ടികളാണ്. പട്ടാളത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ റിക്രൂട്ട്സ് എന്ന് പറയും, നമ്മളുടെ ഭാഷയിൽ പറഞ്ഞാൽ മൊട്ടയെന്ന് വിരിയാത്തവന്മാരാണ്. നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കാണുന്നുണ്ട് നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം ആൾക്കാർ അമിതമായിട്ട് ഈ സെക്സിന് പ്രാധാന്യം കൊടുത്ത് ചില വികൃതികൾ കാട്ടിക്കൂട്ടുന്നു. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുന്നത്, ഈ അമിതമായി മനസ്സിൽ തലയ്ക്കുള്ളിൽ സെക്സ് കൊണ്ടു നടക്കുന്നവര് അവർക്കൊരു ഉപദേശമാണ് ഇത്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കൈ കൊണ്ട് നാല് കുലുക്ക് കുലുക്കിയാൽ പോകുന്ന സാധനമാണ്. ആ സാധനത്തിന് വേണ്ടി ഇങ്ങനെ ജീവിതം പാഴാക്കണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കഥയിൽ ആ വിക്ടിമിന്റെ തള്ള മാധ്യമങ്ങളിലൂടെ പറയുന്ന കണ്ടു, അവളെ, അതായത് ഇരയായ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി ബലം പ്രയോഗിച്ച് ബലാത്സംഗം ചെയ്തതാണെന്ന്. അതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ഇതൊക്കെ ആ പ്രായത്തിൽ ആ പെൺകുട്ടി ഏതോ വക്കീലിന്റെ ഓഫീസിൽ ഗുമസ്തയായിട്ട് ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് അത്യാവശ്യം ആരോഗ്യവും കാര്യവിവരവും ലോകപരിചയമൊക്കെയുള്ള പെൺകുട്ടി തന്നെയായിരുന്നു. അപ്പം പ്രലോഭനത്തിലൂടെ പോയി കാണും, അല്ലാതെ കീഴ്പ്പെടുത്തലൊന്നും ഉണ്ടായില്ല. എന്തായാലും വേണ്ടുമില്ല. അവസാനം ഈ നമ്മുടെ സമൂഹത്തിന് മാതൃകയാകേണ്ട ഈ പട്ടാളക്കാര് ആ പെൺകുട്ടിയെയും കുഞ്ഞുങ്ങളെയും കൊന്ന് കൊല വിളിച്ച് നാട് വിട്ടുപോയി. നമ്മുടെ കേരള പോലീസ് അന്വേഷിച്ചിട്ട് എങ്ങുമെത്താതെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, എങ്ങുമെത്തിയില്ല. അവസാനം സി ബി ഐ തന്നെ അന്വേഷിച്ചു. സി ബി ഐ അന്വേഷിച്ചെങ്കിലും പത്ത് വർഷത്തോളം സി ബി ഐ അന്വേഷിച്ചതിന് ശേഷമാണ് ഇപ്പം ഈ പ്രതികളെ കണ്ടെത്തിയത്. അവിടെ ഒരു കാര്യം പറയാനുണ്ട്. ഈ സി ബി ഐ അങ്ങ് പാടുപെട്ട് ദുരിതപ്പെട്ട് കഷ്ടപ്പെട്ട് അന്വേഷിച്ചൊന്നുമല്ല കണ്ടെത്തിയത്. എവിടുന്നൊക്കെ ചില ലീക്കുകൾ വന്ന് ആണ് ചെയ്തത്, കണ്ടെത്തിയത്. അപ്പം അങ്ങനെയാണ് ഈ ചില ക്രിമിനൽസ് അവർ ചെയ്യുന്ന ക്രൈമിനെ പറ്റിയിട്ട് കുറെ കഴിയുമ്പം ആരും പിടിക്കുന്നില്ല, തെളിയുന്നില്ല എന്ന് കാണുന്ന ഉടനെ ഗീർവാണം വിടും. അങ്ങനെ ഗീർവാണം വിട്ട വകയിലായിരിക്കാം ഒരു പക്ഷേ ഇപ്പം ഈ പ്രതികൾ രണ്ടുപേരും കുടുങ്ങിയത്. അന്ന് അവരെ ക്രൈം ചെയ്യുമ്പം ചെറുപ്പ കുട്ടികളായിരുന്നു. ഇന്ന് ക്രൈം ചെയ്തിട്ട് ഒളിവിൽ പോയവര് രണ്ട് അധ്യാപികമാരായിട്ടുള്ള സ്ത്രീകളെയാണ് രണ്ടുപേരും വിവാഹം കഴിച്ചത്. ആ രണ്ടുപേർക്കും കുട്ടികളും ഉണ്ടെന്ന് പറയുന്നു. സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ജീവിക്കേണ്ട ഈ പ്രായത്തിൽ രണ്ടുപേർക്കും നല്ല ഒന്നാന്തരൻ ആഭരണം കിട്ടി, അതിലും സന്തോഷം. ഇത് മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ക്രൈം ഒരു ക്രൈം നടക്കുമ്പോൾ എത്ര കുടുംബങ്ങളാണ് അനാഥമാകുന്നത്. വിക്ടിമെ, പ്രതിയെ, അവരുടെ അവരോട് ചേർന്ന് നിൽക്കുന്ന കുടുംബാംഗങ്ങളെ, അങ്ങനെ ഒരുപാട് കുടുംബങ്ങളാണ് ഓരോ ക്രൈമിന്റെ പിന്നിലും അനാഥമായിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ സമൂഹത്തിൽ. ഈ ക്രൈം ചെയ്യുന്നത് എന്തിന്റെ പ്രേരണയാണെങ്കിലും ക്രൈമിനെ നമ്മളാരും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഒപ്പം തന്നെ ക്രൈമിനെ ജനകീയവൽക്കരിക്കാനും പാടില്ല. നമ്മുടെ നാട്ടിൽ ഇന്ന് ക്രൈമുകളെല്ലാം ജനകീയവൽക്കരിച്ചിരിക്കുകയാണ്. അതായത് ഒരു കൊല നടന്നാൽ സാരമില്ല, പത്ത് ദിവസം കഴിയുമ്പോൾ ജാമ്യം കിട്ടും, പിന്നെ ഇറങ്ങും, പിന്നെ അവർക്ക് തോന്നിയ പോലെ പിന്നെ അവർ ജീവിക്കും. ആ ജനകീയവൽക്കരണമാണ് ഇന്ന് ഒരുപാട് ക്രൈമുകൾക്ക് പ്രേരക ശക്തി എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ചില മനസ്സിന്റെ അത്തള്ളിച്ച കാരണം കയറി ഓരോ ക്രൈം ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കണം, വരുംവരാഴിയെ ചിന്തിക്കണം. നമ്മുടെ നാട്ടിലെ വരുംവരാഴിയ ആൾ ആളുകൾക്ക് അത്ര ഭയമില്ലാതായതുകൊണ്ടാണ് ഇന്ന് നമ്മളുടെ നാട്ടിൽ ആ ഇരുപത് വർഷത്തിന് ശേഷം ഇഷ്ടംപോലെ ക്രൈമാണ്. ഒരാളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു കൊതുകിനെ കൊല്ലുന്നതിനെക്കാട്ടിൽ ലാഘവ ബുദ്ധിയോടെയാണ് ആൾക്കാർ ചെയ്യുന്നത്. നടക്കട്ടെ, നടന്നുകൊണ്ടേ ഇരിക്കട്ടെ.